ദാ, ഞാൻ ഒപ്പിട്ടിട്ടുണ്ട്. നിങ്ങൾ ഒപ്പിടേണ്ട സ്ഥലം മാർക്ക് ചെയ്തിട്ടുണ്ട്. പറ്റിയാൽ ഇന്ന് തന്നെ വക്കീലിനെ ഏൽപ്പിക്കാം.
എന്താ? ഉം?
ഡിവോഴ്സിനുള്ള ജോയിന്റ് പെറ്റീഷൻ.
ഡിവോഴ്സിന്റെ നിയമം എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരാൾക്ക് വിവാഹമോചനം ലഭിക്കണമെങ്കിൽ എന്തൊക്കെ കടമ്പകളാണ് കടക്കേണ്ടത്? അപ്പോൾ അത്തരത്തിൽ എന്തൊക്കെ കടമ്പകളാണ്, എങ്ങനെയൊക്കെ divorce ചെയ്യാം, അല്ലെങ്കിൽ ഡിവോഴ്സുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ എന്തൊക്കെയാണ് എന്ന് സാധാരണഗതിയിൽ സിനിമകളിലൊക്കെ കണ്ട് പരിചയമുള്ള വിവാഹമോചനം എന്ന് പറയുന്നത് ഒരാൾ ഒരു divorce നോട്ടീസ് അയച്ചു, അതിൽ ഒപ്പിടുന്നതോടുകൂടി divorce ആയി, അല്ലെങ്കിൽ മ്യൂച്വൽ പരസ്പര സമ്മതത്തോടുകൂടിയുള്ള വിവാഹമോചനം നടക്കണമെങ്കിൽ അല്ലെങ്കിൽ divorce നോട്ടീസിൽ ഒപ്പിട്ടാൽ നടക്കും എന്നൊക്കെ പല രീതിയിലുള്ള തെറ്റിദ്ധാരണകളുണ്ട്. കോടതിയിൽ പോകാതെ divorce ചെയ്യാം എന്ന വ്യാമോഹമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആശയം സിനിമകളിൽ നിന്നൊക്കെ ലഭിച്ചിട്ടുണ്ടാവും. എന്നാൽ അങ്ങനെയല്ല. രണ്ട് തരത്തിൽ നിങ്ങൾക്ക് വിവാഹമോചനം നടത്താം. അതിൽ ഒന്നാമത്തത് പരസ്പര സമ്മതത്തോടു കൂടി ഉഭയസമ്മത പ്രകാരമുള്ള മ്യൂച്വൽ divorce ആണ്. രണ്ടാമത്തതെന്ന് പറയുന്നത് നിങ്ങളുടെ പങ്കാളിയിൽ നിന്നും നിങ്ങൾക്ക് വിവാഹമോചനം വേണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോടതി മുഖാന്തരം ഒരു വിവാഹമോചനത്തിനുള്ള ഹർജി ഫയൽ ചെയ്താൽ വിവാഹമോചനം ലഭിക്കാം.